ഇംഗ്ലണ്ടിലെ വളരെ പ്രശസ്തമായ സ്പോർട്സ് ഡയറക്റ്റ് എന്ന സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പിലാണ് നമ്മളിപ്പോഴുള്ളത്. അഡിഡാസ് അടക്കമുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും ആഴ്സണലിന്റെയും ഒക്കെ ലിവർപൂളിന്റെയൊക്കെ ജേഴ്സികൾ നിറഞ്ഞു നിൽക്കുന്ന സ്പോർട്സിന്റെ മറ്റു കാര്യങ്ങളൊക്കെയുള്ള സ്പോർട്സ് ഡയറക്റ്റ് എന്ന ഷോപ്പ് ഇംഗ്ലണ്ടിലെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്ന ഷോപ്പാണ്. ആ ഷോപ്പിലാണ് നമ്മളിപ്പോഴുള്ളത്.
You said it.
Mom, there's a Lego Chelsea coat.
ഇംഗ്ലണ്ടിലെ മറ്റു കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.